കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ കണ്ടെയ്ൻമെന്റ് സോണുകളിൽ ഉൾപ്പെട്ട ജനങ്ങൾക്ക് അവശ്യവസ്തുക്കളും മറ്റു സഹായങ്ങളും ലഭ്യമാക്കണമെന്ന് സിപിഎം. പെട്ടെന്ന് വാർഡുകൾ അടയ്ക്കേണ്ടി വന്നതോടെ നിത്യവരുമാനക്കാരായ ആളുകളും രോഗികളും ദുരിതത്തിലാണെന്നും സിപിഎം നേതാക്കൾ പറഞ്ഞു. കുമരംപുത്തൂർ ചങ്ങലീരിയിൽ നിപ്പ സ്ഥിരീകരിച്ചതോടെയാണ് അയൽ പഞ്ചായത്തായ കരിമ്പുഴയിലെ മൂന്ന് വാർഡുകളും കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചത്. 4, 6, 7 വാർഡുകളാണ് അടച്ചിട്ടിരിക്കുന്നത്. പെട്ടെന്ന് വാർഡുകൾ അടച്ചിടേണ്ടി വന്നതിനാൽ ജനങ്ങൾ വലിയ പ്രയാസം നേരിടുന്നതായി സിപിഎം നേതാക്കൾ പറഞ്ഞു. രോഗികളും നിത്യവരുമാനക്കാരായവരും ബുദ്ധിമുട്ടിലായിരിക്കുകയാണ്. കാവൽ നിൽക്കുന്ന പോലീസുകാർക്കുള്ള ഭക്ഷണ വിതരണം മാത്രമാണ് പഞ്ചായത്ത് ഏറ്റെടുത്ത് നടത്തുന്നത്. എന്നാൽ നിത്യവൃത്തിക്കായി എന്തു ചെയ്യണമെന്നറിയാതെ കഴിയുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് മരുന്ന്, ഭക്ഷണം എന്നിവയുടെ വിതരണം പ്രാദേശിക സർക്കാരുകൾ ഉറപ്പുവരുത്തണമെന്ന് സിപിഎം കരിമ്പുഴ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി K Subramanian പറഞ്ഞു.
കരിമ്പുഴ പഞ്ചായത്തിലെ തൊട്ടടുത്ത പഞ്ചായത്തായ കൊമരമുത്തൂർ 10-ാം വാർഡിൽ പിന്നെ നിപ്പ സ്ഥിരീകരിച്ചതിൻ്റെ പേരിൽ അതിൻ്റെ തൊട്ടടുത്ത വാർഡായ കരിമ്പുഴ 1 വില്ലേജിലെ 4-ാം വാർഡും അതുപോലെ തന്നെ 2 വില്ലേജിലെ 6, 7 വാർഡുകളും കണ്ടെയ്ൻമെൻറ്റ് സോണിലാണ്. ഇവിടെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഈ പ്രദേശത്ത് താമസിക്കുന്ന ദുരിതം അനുഭവിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ നിത്യേന പണിക്ക് പോകുന്നവരുണ്ട്, നിത്യരോഗികളുണ്ട്, മരുന്ന് വേണ്ടവരുണ്ട്, പരിശോധനയ്ക്ക് പുറത്തു പോകേണ്ടവരുണ്ട്. ഷുഗറായാലും അതുപോലെ തന്നെ BP ഒക്കെ പരിശോധനയ്ക്ക് വേണ്ടി പുറത്തു പോകേണ്ട നിർധനരായ കുറേ ആളുകൾ താമസിക്കുന്നുണ്ട്. ഈ പ്രദേശത്ത് ഒരു പ്രാദേശിക സർക്കാരാണ് പഞ്ചായത്ത് ഭരണമെന്നാണ് നമ്മുടെ പൊതുവിലുള്ള കാഴ്ചപ്പാട്. അതിനനുസരിച്ചിട്ട് ജനങ്ങളുടെ ദുരിതം അകറ്റാനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും കരിമ്പുഴ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു വിധ ശ്രദ്ധയും ഇല്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ഈ പ്രദേശത്തൊക്കെ നേരത്തെ സൂചിപ്പിച്ച പോലെ ആളുകൾക്ക് അത്യാവശ്യമായ മരുന്നും അതുപോലെ ഭക്ഷണം, കിടപ്പ് രോഗികൾക്ക് ചികിത്സയ്ക്ക് അവ സൗകര്യമൊക്കെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് സിപിഐഎമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി പറയാനുള്ളത്. ഈ വാർഡുകളിൽ താമസിക്കുന്ന ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആളുകൾക്ക് മരുന്നായാലും അതുപോലെ തന്നെ ഭക്ഷണം, അവരുടെ അത്യാവശ്യ സൗകര്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി വിവിധ വകുപ്പുകളെ, അതായത് ആരോഗ്യവകുപ്പിൻ്റെയും പഞ്ചായത്തിൻ്റെയും പോലീസിൻ്റെയും എല്ലാവരെയും വകുപ്പുകൾ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം ഈ പ്രദേശത്തുണ്ടാവണം. അതിന് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോഴുള്ള അശ്രദ്ധ പിന്നെ അശ്രദ്ധ ഇല്ലാതാക്കി ഇതിനെ വകുപ്പുകളെ ഏകോപിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടത്തണമെന്നാണ്.
കണ്ടെയ്ൻമെന്റ് സോണുകളായി പ്രഖ്യാപിച്ച മൂന്ന് വാർഡുകളിലും ഉടൻ അവശ്യ സാധനങ്ങളുടെ വിതരണവും മരുന്നുകളും കിടപ്പ് രോഗികൾക്കുള്ള പരിചരണവും ഉറപ്പുവരുത്തണമെന്ന് സിപിഐഎം കരിമ്പുഴ ലോക്കൽ കമ്മിറ്റി അംഗം ടി പി സുധീരനും ആവശ്യപ്പെട്ടു.
ഈ കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു ഏകോപനം ഇതുവരെ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടില്ല. അതിനുള്ള തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകണമെന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. ഇവിടെ നിത്യരോഗികളായിട്ടുള്ള ആളുകൾ, പാലിയേറ്റീവ് പേഷ്യൻസ്, അതുപോലെ ദിവസവും കൂലിപ്പണിക്ക് പോകുന്ന ആളുകൾ, അവർക്കുള്ള ഭക്ഷണങ്ങൾ, അവർക്ക് മരുന്നുകൾ ഇതെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലും കാര്യങ്ങളും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല. ആർആർടിക്കാരെ നിയമിച്ചു എന്നുള്ളതല്ലാതെ ഭക്ഷണം എത്തിക്കുന്ന കാര്യത്തിൽ പോലും അവർക്കതിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ കാവൽ നിൽക്കുന്ന പോലീസുകാർക്കുള്ള ഭക്ഷണം മാത്രമാണ് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് എത്തിച്ചു കൊടുക്കുന്നത്. ഒരു ദിവസം വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പറ്റാതിരുന്നു കഴിഞ്ഞാൽ പട്ടിണിയാവുന്ന കുടുംബങ്ങളാണ് നമ്മുടെ പ്രദേശത്ത് നാലാം വാർഡ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെല്ലാം ഉള്ളത്. അപ്പൊ അവരുടെ ദുരിതം അകറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഏകോപനം സന്നദ്ധ സംഘടനകൾ, യുവജന സംഘടനകൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഇവരെല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുള്ള ഒരു യോഗം വിളിച്ച് അവരെ അതിനു വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങളും മറ്റും എടുത്തു പോകാൻ പഞ്ചായത്ത് ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പൊ എത്രയും പെട്ടെന്ന് അവരുടെ ദുരിതം മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള, കിടപ്പ് രോഗികളടക്കമുള്ള ആളുകളുടെ അവരുടെ പരിഭ്രമം മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തണം പഞ്ചായത്ത്.